Hello guys, welcome back to my YouTube channel beautygalaxyAthira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ
invisible
lotus മാല ഉണ്ടാക്കുക എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പം invisible മാലയൊക്കെ ഉണ്ടാക്കുന്ന ചെറിയൊരു ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മാലയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ മഞ്ജു വാര്യർ ഇട്ട് ഫേമസ് ആക്കിയ ഒരു മാലയാണല്ലേ. അപ്പം എല്ലാവർക്കും ഇപ്പോൾ ഈ ഒരു ലോട്ടസ് മാലയാണ് വേണ്ടുന്നത്, invisible ആയിട്ടുള്ള ലോട്ടസ് മാലയാണ് വേണ്ടുന്നത്. അപ്പോൾ ഈ ഒരു മാലയാണ് ഞാനിവിടെ ഇന്ന് നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
invisible ചെയിൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു സാധനമാണ് ഗിയർ വയറുകൾ. ഇത് നമുക്ക് സിൽവർ കളറിലും കോപ്പർ കളറിലും ഗോൾഡ് കളറിലൊക്കെ അവൈലബിൾ ആണ്. ഏകദേശം ഒരു 50 രൂപയൊക്കെയാണ് ഇതിന് പ്രൈസ് ആകുന്നത്. അതിനുശേഷം ഞാനിവിടെ ലോട്ടസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുന്തൻ സ്റ്റോൺസ് ആണ് എടുത്തിരിക്കുന്നത്. ഗ്രീൻ കളറിലെ 3 കുന്തൻ സ്റ്റോൺസും അതുപോലെ തന്നെ മജന്ത കളറിലെ 5 സ്റ്റോൺസുമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ B7000-ന്റെ ഒരു ഗ്ലൂ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഗ്ലാസ് ഷീറ്റാണ്. ഇതൊരെണ്ണം വേണം, ഒരെണ്ണം വേണ്ട, കുറച്ച് മതി. പിന്നെ ഞാനിവിടെ ലോക്ക് ചെയ്യാനായിട്ട് കൊളുത്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കൊളുത്താണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പേര് ഐപ്പിൻ എന്നാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് 5 എണ്ണം വേണം കേട്ടോ. ഇത് വരുന്നത് ഗിയർ ലോക്കാണ്. ഗിയർ ലോക്ക് നമ്മുടെ മാല സെറ്റ് ചെയ്യാനായിട്ട് ഉപകരിക്കും. പിന്നെ ഇത് ജംപ് റിങ് എന്ന് പറയും. ഇത് നമുക്ക് കൊളുത്ത് അറ്റത്തിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഈ ഒരു മാലയുടെ കേസിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഗോൾഡ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ചെറിയ ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. അത് 10 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ള ആയുധങ്ങളാണുള്ളത്. ഒരു സിസർ, പിന്നെ അതാ ഇതുപോലത്തെ കട്ടിങ് പ്ലെയറും അതും ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഗ്ലൂ പെൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം ഈ ഒരു പ്ലക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ്. ആദ്യം നമുക്ക് നമ്മുടെ ആ ഒരു ഗ്ലാസ് ഷീറ്റ് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിലാണ് കലാപരിപാടികളെല്ലാം നമുക്ക് നടത്താനുള്ളത്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഗ്ലൂ ആണെങ്കിൽ ഭയങ്കരമായിട്ട് സ്റ്റിക്കായിട്ട് നിൽക്കുന്നൊരു ഗ്ലൂ ആണ് കേട്ടോ. ഗ്ലൂ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം 3 മജന്ത കളറിലെ സ്റ്റോൺസ് ആണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. ഓരോന്നും ഇങ്ങനെ ഒരു ഷേപ്പിൽ, നമ്മുടെ ആ ലോട്ടസിൻ്റെ ഒരു ഷേപ്പ് പോലെയൊക്കെ കാണുമല്ലോ, അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതിന് മുകളിലായിട്ട് വീണ്ടും ഞാൻ ഗമ്മ് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലും കൂടി രണ്ട് ഈ മജന്ത കളറിലെ സ്റ്റോൺസും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ ഒരു ലോട്ടസിൻ്റെ ഒരു ലുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഈ വീഡിയോയ്ക്ക് എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല, കാരണം എൻ്റെ ഫോണിന് ക്ലാരിറ്റി ഇത്തിരി കുറവാണ് കേട്ടോ. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം ഞാൻ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഗ്രീൻ കളറിലെ കുന്ത സ്റ്റോൺസ് അല്ലേ, അതൊട്ടിക്കാനായിട്ട് കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ നമ്മൾ നേരത്തെ ഒട്ടിച്ചതുപോലെ തന്നെ താഴോട്ട് ഒരെണ്ണം നേരെ വെച്ചു. പിന്നെ സൈഡിലേക്കും കൂടെ രണ്ടെണ്ണം വെച്ച് കൊടുത്തപ്പം നമ്മുടെ ലോട്ടസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങാൻ വെക്കണം. ഞാൻ ഇവിടെ നല്ല വെയിലുള്ളത് കൊണ്ട് ഞാൻ വെയിലത്ത് വെച്ചാണ് ഉണക്കുന്നത്. അപ്പം ഞാൻ ഇതേപോലെ കുറച്ച് സ്റ്റോൺസ് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് വന്നിട്ട് ഇനി നിങ്ങളെ കാണിച്ചു തരാം. ഗെയ്സ്, അങ്ങനെ ഉണക്കിയതും ഉണങ്ങാത്തതും എല്ലാം കൂടെ ദാ ഇവിടെ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ചെയിന് 5 ലോട്ടസാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ലോട്ടസ് പോലെയൊക്കെ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ വിശ്വാസം ആയിട്ടുണ്ടെന്ന് തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ടു. നേരിട്ട് കാണുമ്പം കുറച്ചും കൂടെ ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ ആ ഷീറ്റ് കട്ട് ചെയ്യുകയാണ്. ആദ്യം നമ്മൾ ആ റൗണ്ടിലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയൊരു സിസർ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ചെറിയ സിസർ എടുത്തിട്ട് ഒരു ഷേപ്പിൽ വരുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം അങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് വല്ല അഗർബത്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കത്തിച്ചിട്ട് വെച്ച് കൊടുത്താലും മതി. പക്ഷെ അങ്ങനെ വെച്ച് കൊടുക്കുമ്പം ഒരു പക്ഷേ ഒരു ബ്ലാക്ക് കളർ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറച്ച് സമയമെടുത്തെങ്കിലും വേണ്ടിയില്ല, നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ഉള്ള ലോട്ടസ് എല്ലാം ഇതുപോലെ വൃത്തിയാക്കി കൊണ്ട് വരാം. അങ്ങനെ നമ്മളെല്ലാ ലോട്ടസും ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 5 ഐപ്പിൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഐപ്പിൻ ഇച്ചിരി വലുതായിരിക്കും, നമ്മളത് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പം അതിൻ്റെ ഒരു ലെവലനുസരിച്ചിട്ട് നമുക്ക് ഒരളവനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ 5 എണ്ണവും ഇവിടെ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഇവിടെ ഞാൻ 5 ഐപ്പിനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. പിന്നെ നമ്മളിത് ആ ലോട്ടസ് എടുത്തിട്ടുണ്ട്. ലോട്ടസിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ഈ ഒരു ഇലയുടെ ഒരു ഗ്രീൻ കളർ വരുന്ന ഭാഗത്തല്ല ഒട്ടിക്കുന്നത്, ഞാൻ മുകൾ ഭാഗത്തേക്കാണ് ഐപ്പിൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്.
I pin attach ചെയ്യാൻ വേണ്ടിയിട്ട് ലോട്ടസിൻ്റെ ബാക്കിൽ കുറച്ച് ഗമ്മ് തേച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിലും ഒരേ ടൈം തന്നെ ഞാനിങ്ങനെ ഗമ്മ് തേച്ച് കൊടുക്കുകയാണ്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടിച്ച് വരാമല്ലോ, അതിന് വേണ്ടിയിട്ട്. അതിനുശേഷം I പിൻ എടുക്കുക. I പിൻ എടുത്തിട്ട് ദാ ഇതുപോലെ ഒരു സൈഡിലേക്ക് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതായത് കുറച്ച് മുകളിലേക്ക് ഉന്തി നിൽക്കുന്ന ഒരു ഭാഗമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ആ ഹോള് വരുന്നത് സൈഡിലും ആവും കേട്ടോ. ആ സൈഡിൽ ഹോള് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ദാ ഇതുപോലെ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുത്താലേ നമുക്ക് ലോക്കറ്റ് ഇടുമ്പോൾ അത് കറക്റ്റായിട്ട് കിടക്കത്തുള്ളൂ, അല്ലെങ്കിൽ മാല ശരിയായി കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ I പിൻ വെച്ച് കൊടുക്കേണ്ടത്. ഇത് എല്ലാ ലോക്കറ്റും ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ എല്ലാ ലോട്ടസ് ലോക്കറ്റും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അത് ഉണങ്ങുന്ന സമയം നമുക്കിനി നമ്മുടെ ബാക്കി പരിപാടികളിലേക്ക് കടക്കാം. ഇനി നമുക്ക് ഗിയർ വയർ എടുക്കാം. ഗിയർ വയർ എടുത്തിട്ട് എൻ്റെ കഴുത്തിൻ്റെ അളവിലാണ് ഞാനിപ്പം മാല ഉണ്ടാക്കുന്നത്. അപ്പം കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അതിൽ കുറച്ച് ഗിയർ വയറിൻ്റെ ആവശ്യം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പം എനിക്കിത്തിരി വണ്ണമൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് വലിയ ഒരു ഗിയർ വയർ തന്നെ വേണം. അങ്ങനെ ഞാനത് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ആദ്യം നമുക്ക് ഗിയർ ലോക്ക്സ് എടുക്കണം. ഗിയർ ലോക്ക്സ് എടുത്തിട്ട് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കൊരു സൈഡിലെ കൊളുത്താണ് ശരിയാക്കാൻ പോകുന്നത് കേട്ടോ. കൊളുത്തിൻ്റെ ആ ഒരു ജംപ് റിങ് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് കൊളുത്തിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇതാണ് ജംപ് റിങ് എന്ന് പറയുന്നത്. ആദ്യം നമുക്കൊരു നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ഗിയർ ലോക്ക് ഇട്ടതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ജംപ് റിങ് എടുത്ത് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജംപ് റിങ് ഇട്ട് ഇനി ഈ ഗിയർ വയറൊന്ന് ചെറുതായിട്ടൊന്ന് വളയ്ക്കണം. വളച്ചത് ഞാൻ കാണിച്ചില്ല. അതിനുശേഷം അതിനകത്ത് കയറ്റി എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ മിസ്സായിപ്പോയി ഗൈസ്. അതിനുശേഷം നമ്മളിത് ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തതിന് ശേഷം ആക്സസ് ആയിട്ട് പുറത്തോട്ട് നിൽക്കുന്ന ഈ ഒരു ഗിയർ വയറിൻ്റെ ഭാഗമുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലൊക്കെ പറ്റിയിട്ട് നമ്മുടെ മുടിയിലൊക്കെ കൊണ്ടിട്ടൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് ആ ഗിയർ വയറൊന്ന് നേരെ ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം എവിടെ നമുക്കൊന്ന് നോക്കുവാണ്. ചെറുതായിട്ടൊന്ന് അടയാളം പോലെ ഞാനൊന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. വളച്ചാലൊന്നും ഒടിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് പേടിക്കണ്ട. ഞാൻ എവിടൊക്കെയാണ് ലോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതെന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കൊരു ഗിയർ ലോക്ക് എടുത്തിട്ട്
അതാദ്യം ഇട്ടു. ഇട്ടതിന് ശേഷം നമ്മൾ എവിടാണോ ആ ലോക്കറ്റ് എവിടെയാണോ വെക്കേണ്ടത് അവിടെ നമ്മളൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ടൈറ്റൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്ലെയർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഈ ഗിയർ ലോക്ക്. അപ്പോൾ അത് അവിടെ അങ്ങ് ഇരുന്നോളും.
പിന്നെ ഇനി അങ്ങോട്ടൊന്നും പോകത്തില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു ഗോൾഡൻ ബീഡ്സ് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ പുറകെ തന്നെ ഞാനൊരു ഗിയർ ലോക്കും കൂടെ ഇട്ടിട്ട് വീണ്ടും നമ്മുടെ ആ ഗിയർ ലോക്ക് ഉണ്ടല്ലോ അവിടെ കൊണ്ടുവന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി അവിടെ വെച്ചിരിക്കുന്ന ഗിയർ അല്ല ഗോൾഡൻ ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കത്തില്ല, അവിടെ സെറ്റായിട്ടിരുന്നോളും. ഇനി നമ്മുടെ ലോട്ടസിൻ്റെ ഒരു ലോക്കറ്റ് എടുക്കുക, അതിട്ട് കൊടുക്കുക. ഇനി ഗിയർ ലോക്ക് എടുക്കുക, അതിട്ട് കൊടുത്ത് അവിടെ പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഗോൾഡൻ ബീഡ്സും കൂടെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നാലെ ഒരു ഗിയർ ലോക്കും കൂടെ എടുത്തിട്ട് കൊടുത്തിട്ട് നമുക്കവിടെ ലോക്ക് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ ലോട്ടസ് ലോക്കറ്റ് അവിടെ നിന്ന് അനങ്ങത്തില്ല. അങ്ങനെ ഞാൻ 2-3 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലോട്ടസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ 5 ലോക്കറ്റ് ഇവിടെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് കൊളുത്ത് വെക്കണം. കൊളുത്ത് വെക്കുന്നതിന് വേണ്ടി ഒരു ഗിയർ ലോക്ക് ഇട്ടു, അതിനുശേഷം കൊളുത്തിട്ട് കൊടുത്തു. ഇനി ആ ഒരു ഗിയർ വയർ വളച്ചിട്ട് ഈ ഒരു ഗിയർ ലോക്കിനകത്തേക്ക് കയറ്റുക. കയറ്റിയിട്ട് കുറച്ച് മുകളിലേക്ക് നമ്മൾ കൈവച്ച് തന്നെ ആ ഒരു ഗിയർ ലോക്ക് ഉണ്ടല്ലോ മേലോട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ ആ ടൂൾ എടുത്തിട്ട് ഒന്ന് ടൈറ്റൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോക്കും ഇവിടെ സെറ്റായി കിട്ടും. എക്സസ് ആയിട്ട് വരുന്ന ഗിയർ വയർ നമുക്കിവിടെ കളയാവുന്നതാണ്. ഫൈനലി നമ്മുടെ ലോട്ടസ് ചെയിൻ ഇവിടെ സെറ്റായിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.